Hello, good morning. എന്ന് രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന ജിമ്പു ചേച്ചിയും കണ്ണമ്മോനാണ് കേട്ടോ. രാവിലെ ഇപ്പോൾ ആരില്ലാത്തതുകൊണ്ട് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഭയങ്കര ബോറടിയാണ് ജിമ്പുവിന്. അപ്പോൾ ആൾ എണീറ്റ് കഴിഞ്ഞാൽ നേരെ തന്നെ കണ്ണൻ്റെ ബെഡിൽ വന്ന് കിടക്കും കേട്ടോ. ബെഡ് പിന്നെ അത്യാവശ്യം കുറച്ച് വലുപ്പമുണ്ട്. അപ്പോൾ പിന്നെ ആൾക്കും സൈസ് ഏകദേശം ഓക്കെയാണ്. കാലൊന്ന് മടക്കി വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ കിടക്കാൻ അടിപൊളിയാണ് കേട്ടോ.
ഈ ക്ലിപ്പ്
കഴിയുമ്പോൾ അടുത്തത് ഭയങ്കര ഒരു ക്യൂട്ട് സ്മൈലുണ്ട് കേട്ടോ കണ്ണൻ്റെ. കണ്ണനിപ്പോൾ രാവിലെ നന്നായിട്ട് ചിരിക്കും. രാവിലെ മാത്രമല്ല കേട്ടോ, ഉറക്കം എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ ഭയങ്കര കളിയും ചിരിയും ഒക്കെയാണ് കേട്ടോ.
അമ്മേ.
കളിയുടെ അവസാനമായപ്പോഴേക്കും ഞാൻ വേഗം കുളിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് വേഗം കുളിപ്പിച്ച് കയറ്റി കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് നേരം ഞങ്ങൾ കുറച്ചിങ്ങനെ സിറ്റ് ഔട്ടിലൊക്കെ കുറച്ച് നേരം പോയിരുന്നു കേട്ടോ. അങ്ങനെ ആളെ എടുക്കാറൊന്നുമില്ല, കാരണം അങ്ങനെ വാശിയില്ലാത്തതുകൊണ്ട് ഫുൾ ടൈം കിടത്തം, ഇടയ്ക്കൊക്കെ ഒന്ന് എടുത്ത് ഫീഡ് ചെയ്യും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊന്ന് പുറത്തൂടെയൊക്കെ നടത്താമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നതാണ്.
ഗൈസ്, എൻ്റെ അമ്മ ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മളെ സ്വന്തം ചക്ക. ഞാൻ നാളെ ഒരു പ്രാവശ്യം ചക്കയുടെ കാര്യം പറഞ്ഞില്ലേ, നമ്മളെ വീട്ടിൽ ആദ്യം ഉണ്ടായ ചക്കയാണ്. രാവിലെ ഒരു കുരു താഴെ വീണു, പക്ഷേ പഴുത്തിട്ടുണ്ടായില്ല. പക്ഷെ ഇങ്ങനെ പൊട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ ചക്ക. നമ്മൾ വെച്ച് ചക്ക കറി ഉണ്ടാക്കാൻ പോണു. ചക്ക തോരൻ അല്ല, ചക്ക കൂട്ടാൻ ഉണ്ടാക്കാൻ പോണു.
ചക്ക മുക്കാൽ ഭാഗം അമ്മ തന്നെ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി പിന്നെ കുറച്ച് ചക്കക്കുരു ഉണ്ടാക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ആ പണി അങ്ങ് ഏറ്റുവാങ്ങി, കാരണം കുറേ നേരം അമ്മയ്ക്ക് നിൽക്കാനായിട്ട് കഴിയില്ലല്ലോ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ജിമ്പുവിന് നല്ല വിശപ്പായി കേട്ടോ. അപ്പോൾ ബ്രെഡ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞു.
എനിക്ക് വീഴും.
ബ്രെഡ് വെച്ചിട്ട് എന്തൊരു ഐറ്റം.
നീ ഇതിലൂടെ പോണെങ്കിൽ പോയേ,
അപ്പോൾ അമ്മ ഉണ്ടാക്കിയ പോലെ എന്തോന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നൈസായിട്ട് അമ്മൂൻ്റെ അടുത്തേക്ക് വിട്ടു കേട്ടോ.
ബൈ.
പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് ആൾ തിരിച്ച് വീണ്ടും വന്നു, കാരണം മുട്ട ഉണ്ടായിരുന്നില്ല, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കേട്ടോ.
എനിക്കും കൊണ്ടുവരണേ.
അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് നമ്മൾ ചക്കക്കൂട്ടാൻ റെഡിയായി ഗൈസ്.
ആ, വരാന്ന് പറഞ്ഞു.
നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ല കുരുമുളകിൻ്റെയൊക്കെ നല്ല മണമുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വന്നു പറഞ്ഞില്ല, ആ സീനാണ് കേട്ടത്.
അങ്ങോട്ട് പോകുന്നുണ്ടല്ല.
മുട്ട ഉണ്ടായിരുന്നില്ല, മുട്ട വാങ്ങിക്കണമായിരുന്നു, സവോള ഉണ്ടായിരുന്നില്ല.
സവോള ഇല്ലേ?
അപ്പോൾ സവോളയൊക്കെ വാങ്ങിക്കാനായിട്ട് വന്നത്. കണ്ണൻ നല്ല സുഖമായിട്ട് തൊട്ടിൽ കിടന്നുറങ്ങുകയാണ് കേട്ടോ.
ഇനി വേണോ സവോള? ഇനി വേണോ?
അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ബ്രെഡൊക്കെ റെഡിയായി വന്നു. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ.
എനിക്കില്ലേ?
ബ്രെഡും ജസ്റ്റ് വെജും വെജിറ്റബിൾസും ഒക്കെ വെച്ചുള്ളൊരു സാൻഡ്വിച്ചായിരുന്നു.
ഇത് ഇവിടുന്നോ? ഏത് ലീല?
ഈ ഒരു ഇത് കണ്ടത് കണ്ടെങ്കിൽ പപ്പായയുടെ പോലെ ഒരു ഫീലില്ലേ, പക്ഷേ പപ്പായ അല്ല കേട്ടോ ഗൈസ്, ഇത് മാംഗോ ആണ്. പപ്പായ ഏതോ ഒരു വീട്ടിൽ നിന്ന് ഇവിടെ നിന്നെങ്ങാണ്ട് കൊണ്ടുവന്നതാണ് കേട്ടോ.
പപ്പായുടെ വേണ്ടല്ലേ?
നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. നല്ല ഫ്ലഷൊക്കെ ഉള്ളൊരു മാംഗോ, അടിപൊളിയായിരുന്നു കേട്ടോ.
മോൻ്റെ ഇടയ്ക്ക് പോകുന്നില്ലേ? എക്സസൈസ് ചെയ്യാൻ പോണില്ലേ? ആ, എന്താ?
ഇന്ന് ചെയ്യില്ല.
ഓക്കെ ഓക്കെ.
നാളെ ചെയ്യാം. മറ്റന്നാൾ ഇല്ല.
ഓക്കെ
ഞാൻ അന്നാണ് ആവശ്യം.
ഓക്കെ.
അങ്ങനെ അങ്ങനെ അങ്ങനെ
ഇത് സംഭവം അമ്മൂൻ്റെ കൂടെ എക്സസൈസ് ചെയ്യാനായിട്ട് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഡയലോഗ്സുകളാണ് കേട്ടോ.
ഓക്കെ.
കാലിൻ്റെ നീര് ഭേദമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭേദമില്ല. പക്ഷേ എന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്. കാലിൻ്റെ എക്സസൈസുകളുടെ ദൈർഘ്യം കൂട്ടാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം നാളെ ഞങ്ങൾ അൽഷിഫ വരെ പോകുന്നുണ്ട്. അങ്ങനെ ജിമ്പുക്കുട്ടൻ പാല് വാങ്ങിക്കാൻ പോകണം കേട്ടോ. ഇന്നലെ എന്നോട് പറയണം, അല്ലെങ്കിൽ മിക്കതും ഞാൻ പാല് വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് സിറ്റ് ഔട്ടിൻ്റെ അവിടെ നിന്ന് വീഡിയോ എടുക്കും കേട്ടോ. അപ്പോൾ ഇന്നെന്നോട് പറയുക, അമ്മ ഞാൻ പാല് വാങ്ങിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഓക്കെ. എന്നോട് വായോ വീഡിയോ എടുക്കാൻ വായോ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്ന സീനാണ് കേട്ടത്. എന്നിട്ട് ഞാൻ വേഗം കണ്ണനെ കിടക്കിടത്തി വീഡിയോ എടുത്തു കേട്ടോ.
കണ്ണൻ ഉറങ്ങി.
അങ്ങനെ ഞാൻ കണ്ണനൊക്കെ നൈസായിട്ട് ഉറക്കിയിട്ട് ഒരു അരമണിക്കൂർ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. ഇന്ന് എന്തെന്ന് അറിയില്ല, ആളെ എക്സസൈസ് ചെയ്ത സമയത്ത് എണീറ്റൊന്നുമില്ല കേട്ടോ. നൈസ് ഡീപ്പ് സ്ലീപ്പായിരുന്നു.
ചെയ്തു. എന്നയോ രണ്ട് കൂടി മിഠായി തന്നു, കടിച്ചു പൊട്ടിക്കാൻ മിഠായി.
ഓക്കെ.
ആ കടിച്ചു പൊട്ടിക്കാൻ മിഠായി എനിക്ക് അമ്മ തന്നു. അമ്മ ഇങ്ങനെ വെച്ചിട്ട് എന്താ തീർന്നു, പെട്ടെന്ന് കഴിച്ചു. അപ്പൊ ഇത് ഇങ്ങനെ വെച്ചു. പിന്നെ ഞാൻ ഫോൺ നോക്കി, ഞാൻ നോക്കുക എവിടെ എന്താ വായല്.
അപ്പൊ അമ്മ എന്ത് പറഞ്ഞു?
അതുകൊണ്ടാണ് ഞാൻ ഓടിപ്പോന്നത്.
അതും കൂടെ ഉണ്ടല്ലേ.
അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
അതാരല്ല,
ഇനി വരുമ്പോ അമ്മൂന് ഇഷ്ടമുള്ള ബിസ്ക്കറ്റ് കൊണ്ടു കൊടുക്കണം.
അത് പറ്റില്ല.
ഏ.
അതെന്താ?
അമ്മ ദുഷ്ടത്തെയാണ്.
പാവം മുട്ടായി തിന്നു ബിസ്ക്കറ്റും തന്നു. എന്നിട്ട് അമ്മ ദുഷ്ടത്തെ അമ്മ വരട്ടെ പറയും.
അങ്ങനെ ചിമ്പു ചേച്ചിയുടെ തള്ളുകഥയ്ക്ക് ശേഷം ഞങ്ങൾ കളിക്കുടുക്ക എടുത്തു കേട്ടോ. നാമൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് കളിക്കുടുക്കൊക്കെ എടുത്തു. കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ വരപ്പിക്കും എഴുതിപ്പിക്കും ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്തു കേട്ടോ. ഇത് ഞാൻ ഒരു 3 മന്ത്സിന് സബ്സ്ക്രിപ്ഷൻ എടുത്താണ് കേട്ടോ കളിക്കുടുക്കയെന്ന്. അപ്പോൾ അവർ എവറി വീക്ക് നമുക്ക് അയച്ചു തരും, പോയി വാങ്ങിക്കേണ്ട ആവശ്യമില്ല, നല്ല വീട്ടിലേക്ക് അങ്ങ് എത്തും കേട്ടോ. വളരെ തുച്ഛമായിട്ടുള്ള റേറ്റും കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ ഇതിന്. ജിമ്മുവിന് ഭയങ്കര ഇഷ്ടമാണ്, അപ്പനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.